ഹായ് ഗൈസ്, എല്ലാവരും നമ്മുടെ സ്കൂളിലെ വീഡിയോസും വിശേഷങ്ങളൊക്കെ ചോദിക്കാറുണ്ട്. പക്ഷെ റെഗുലറായിട്ട് നമ്മളൊരു വ്ളോഗോ കാര്യങ്ങളോ ചെയ്യാത്തത് കൊണ്ട് തന്നെ അത്തരം കാര്യങ്ങളൊന്നും നമ്മൾ അപ്ലോഡ് ചെയ്യാറില്ല. അതേപോലെ തന്നെ ഞാനൊരു ടീച്ചറാണ് എന്നുള്ളത് പലർക്കും ഇപ്പോഴും അറിയൂല. അതെ, ഞാൻ പഠിപ്പിക്കുന്നത് നമ്മുടെ ഓമാനൂർ യു പി സ്കൂളിലാണ്. അപ്പോൾ യു പി സെക്ഷൻ ആയതുകൊണ്ട് തന്നെ അത്യാവശ്യം നല്ല അറിയാലോ, അതായത് ചെറിയ കുട്ടികളിൽ നിന്ന് വിട്ടും ചെയ്തു വലിയ കുട്ടികളായിട്ടില്ല, ആ ഒരു പ്രായത്തിലുള്ള മക്കളാണ്. പക്ഷെ നമ്മൾ ടീച്ചിങ് എന്ന് പറഞ്ഞാൽ അത്രയും ഇഷ്ടപ്പെട്ട് ചെയ്യുകയാണെങ്കിൽ അത്രയും രസമുള്ളൊരു ജോലി വേറെ ഉണ്ടാവില്ല. അത്രയും നല്ല രീതിയിൽ നമുക്ക് എന്താ മക്കളെ പഠിപ്പിക്കുക എന്നുള്ളത് അത്രയും ഡെഡിക്കേറ്റഡ് ആയി ചെയ്യേണ്ട ഒരു ജോലിയാണ്. അപ്പൊ എനിക്ക് ഇഷ്ടപ്പെട്ട് ഞാൻ തിരഞ്ഞെടുത്തിട്ടുള്ളൊരു ജോലിയാണ് ടീച്ചിങ് എന്നുള്ളത്. അപ്പൊ അതേപോലെ തന്നെ ഞാനിവിടെ പഠിപ്പിക്കുന്നത് മെയിൻ ബേസിക് സയൻസും സോഷ്യൽ സയൻസും ആണ് മെയിൻ ആയിട്ടുള്ളത്. അതിൽ തന്നെ ഇപ്പൊ ഇന്ന് എൻ്റെ ക്ലാസ്സിൽ ബേസിക് സയൻസിൽ നമ്മൾ ചെറിയൊരു പ്രവർത്തനം, അപ്പോൾ അവരുടെ സന്തോഷത്തിന് വേണ്ടി ഞാൻ ഇതിൽ അപ്ലോഡ് ചെയ്യാണ്. അപ്പോൾ ആ ഒരു വിശേഷമാണ് ഇന്നത്തെ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. അതായത് ഇപ്പോൾ കൊറോണയ്ക്ക് ശേഷം നമ്മൾ കുട്ടികളിൽ ഒരുപാട് ബാക്ക്വേർഡ് ആയിട്ടുള്ള കുട്ടികളെ നമ്മൾ കാണാറുണ്ട്, എഴുതാനും വായിക്കാനും ബുദ്ധിമുട്ടുള്ള കുട്ടികളെ. അപ്പൊ ഇവരെ സ്കൂളിലെ ഓരോ പരിപാടികളിലൂടെയും അതേപോലെ തന്നെ ക്ലാസ് തലത്തിൽ പ്രവർത്തനങ്ങളിലൂടെയൊക്കെ മുന്നോട്ട് കൊണ്ടുവരാനുള്ള ഒരുപാട് പ്രവർത്തനങ്ങൾ സ്കൂളുകാർ സ്കൂളിൽ നിന്ന് അധ്യാപകരെ അതേപോലെ തന്നെ രക്ഷിതാക്കളുടെ സഹായത്തോടൊക്കെ നമ്മൾ ചെയ്യാറുണ്ട്. അപ്പൊ ആ ഒരു രീതിയിൽ ഇന്നത്തെ എൻ്റെ ക്ലാസ്സിലെ വിശേഷം എന്ന് പറയണത് കുട്ടിയായിട്ട് ഞാനും ടീച്ചറായിട്ട് കുട്ടികളും ക്ലാസ് എടുക്കുന്ന ഒരു ചെറിയ പ്രവർത്തനം അവരുടെ ഒരു സന്തോഷത്തിന് വേണ്ടി നൽകിയതാണ്. അപ്പോൾ രണ്ട് മൂന്ന് കുട്ടികളൊക്കെ നല്ല അടിപൊളിയായി ചെയ്തിട്ടുണ്ട്. അപ്പൊ അതിന്റെ വിശേഷങ്ങൾ കാണാം.
Good morning, sit down. അപ്പം എല്ലാവരും വി എസിന്റെ ടെക്സ്റ്റ് ബുക്ക് നോട്ട് ബുക്ക് എടുത്തേക്കാം കേട്ടോ. അപ്പൊ എല്ലാവരും വി എസിന്റെ മുപ്പത്തിമൂന്നാമത്തെ പേജ് എടുക്കുക. അപ്പൊ എല്ലാവരും ടെക്സ്റ്റ് ബുക്ക് എടുക്കുക. അപ്പൊ മുപ്പത്തിമൂന്നാമത്തെ പേജിൽ എന്താണ്? ഒരു പട്ടിക കൊടുത്തിട്ടുണ്ട്. ആ പട്ടികയിൽ എന്തൊക്കെയാണുള്ളത്? ആഹാരത്തിലൂടെയും ജലത്തിലൂടെയും പകരുന്ന രോഗങ്ങള്. നമ്മൾ കഴിക്കുന്ന ആഹാരത്തിലൂടെയും ജലത്തിലൂടെയും പകരുന്ന രോഗങ്ങൾ എന്താണ് പറഞ്ഞത്? പഴങ്ങളും പച്ചക്കറികളും കഴുകി ഉപയോഗിക്കുക. പഴങ്ങളും പച്ചക്കറികളും എന്ത് ചെയ്യണം? കഴുകിയിട്ട് വേണം നമ്മൾ ഉപയോഗിക്കാൻ. ഭക്ഷണ വസ്തുക്കൾ അടച്ച് സൂക്ഷിക്കുക. നമ്മൾ ഉണ്ടാക്കി വെച്ച ഭക്ഷണത്തിൽ തുറന്ന് വെക്കരുത്, അതൊക്കെ അടച്ച് മൂടി വെക്കണം. തിളപ്പിച്ചാറിയ വെള്ളം കുടിക്കുക. നമ്മൾ പല വെള്ളം കുടിക്കും, അതിൽ തിളപ്പിച്ചാറിയ വെള്ളം നമ്മൾ കുടിക്കാൻ പാടുള്ളൂ. വായുവിലൂടെ വായുവിലൂടെയും സമ്പർക്കത്തിലൂടെയും പകരുന്ന രോഗങ്ങൾ എന്തൊക്കെയാണ്? രോഗവുമായുള്ള സം രോഗികളുമായുള്ള സമ്പർക്കം ഒഴിവാക്കുക. രോഗിയുടെ തൂവാല, വസ്ത്രം മുതലായവ ഉപയോഗിക്കുക. മാസ്ക് ഉപയോഗിക്കുക.
ഏഹ് വ്യക്തി ശുചിത്വം പാലിക്കുക. രോഗിയുമായി നമ്മൾ ഒരാൾക്ക് എന്തെങ്കിലും രോഗമുണ്ടെങ്കിൽ അയാളടുത്ത് പോയിട്ട് ഒരിക്കലും കുറേ നേരം അയാളടുത്ത് നമുക്കും പകരും ആ രോഗം. പിന്നെ രോഗി ഉപയോഗിച്ച ഏഹ് അവരുടെ ഡ്രസ്സ്, തൂവാലാന്ന് നമ്മൾ എന്ത് ചെയ്ത് യൂസ് ചെയ്യരുത്. രോഗിയെ അടുത്ത് പോകുമ്പോൾ നമ്മൾ എന്ത് ചെയ്യണം? മാസ്ക് ധരിച്ചിട്ട് വേണം പോകാൻ. നമ്മൾ എന്ത് ചെയ്യണം? വ്യക്തി ശുചിത്വം പാലിക്കണം. പിന്നെന്താണ്? മണ്ണിലൂടെയും മാലിന്യങ്ങളിലൂടെയും പകരുന്ന രോഗങ്ങൾ എന്ത് ചെയ്യണേ? ചെരുപ്പ് ധരിക്കണം. ശരീരത്തിലുള്ള മുറിവ് മാലിന്യവും മാലിന്യജലവുമായി സമ്പർക്കത്തിലും വരാതെ സൂക്ഷിക്കുക. മണ്ണും ചെളിയും മണ്ണും ചെളിയും പുരണ്ടാൽ കൈകാലുകൾ സോപ്പിട്ട് കഴുകുക. നമ്മളെ കയ്യിലും കാലുകളും മണ്ണ് മണ്ണ് എന്തെങ്കിലും ആയിക്കഴിഞ്ഞാൽ സോപ്പിട്ടിട്ട് എന്ത് ചെയ്യണം? കഴുകണം.
ഓക്കെ, വെരി ഗുഡ്. എല്ലാവരും ക്ലാപ്പ് എടുത്തേ.
അപ്പോൾ ഇതുപോലെ തന്നെ ക്ലാസ് എടുക്കാൻ വേണ്ടി വേറെ കുറച്ച് കുട്ടികളും ട്രൈ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവരുടെ കഴിവിൻ്റെ പരമാവധി അവർ ശ്രമിച്ചിട്ടുണ്ട്. നമ്മൾ എന്തെങ്കിലും ഒരു ആക്ടിവിറ്റിയോ കാര്യങ്ങളോ കൊടുക്കുമ്പോൾ ഞാൻ ചെയ്യാമെന്ന് പറഞ്ഞ് മുന്നോട്ട് വരുമ്പം തന്നെ നമുക്കൊരു സന്തോഷമാണ്. എന്തായാലും പുതിയ വിശേഷങ്ങളൊക്കെ ആയിട്ട് അടുത്ത വീഡിയോയിൽ കാണാം.